വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മില്ലറ്റ് ഫെസ്റ്റ് നടത്തി. സെമിനാറും ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിന്റെ ഭാഗമായാണ് വാരപ്പെട്ടി പഞ്ചായത്ത് മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചെറുധാന്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും സെമിനാറും ഉണ്ടായിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കൃഷി രീതികളും നമ്മുടെ നാട്ടിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ സെമിനാർ അത് ദൂരവ്യാപകമായി നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി നമ്മുടെ നാടിന് അനുയോജ്യമായ വിധത്തിലുള്ള കൃഷി സമ്പ്രദായങ്ങൾ അത് നമ്മൾ ഏറ്റെടുത്താൽ സ്വാഭാവികമായും നമ്മുടെ കൃഷിയിടങ്ങൾ സമ്പന്നമാവുകയും അതിലൂടെ നാടിന് വലിയ തോതിലുള്ള ഗുണഗണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഉല്ലാസ് Thomas, Ranikutty George, Binsi Abraham, Diana Noby, M S Benny, Deepa Shaju, K M Syed, V P Sindhu, Priyamol Thomas, Basil Yohannan, Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, C Sreekala, Sheji Bessy, Dhanya Santhosh, Nasrin Nasar തുടങ്ങിയവർ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി സ്വാഗതവും എം എം ഷംസുദ്ദീൻ കൃതജ്ഞതയും പറഞ്ഞു. K C V news Varappetty.